രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ക്രൈസ്തവർ ഏകദേശം പതിനെട്ട് ശതമാനം ഉണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ സെൻസസ് വരുമ്പോൾ ഈ പതിനെട്ട് ശതമാനത്തിൽ നിന്നും വീണ്ടും കുറയാനുള്ള സാധ്യതകളാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് ഉണ്ടാവുക. അപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ തന്നെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമുദായത്തോടുള്ള സർക്കാരിൻ്റെ വഞ്ചന നിറഞ്ഞ പ്രവർത്തനത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് CHRISTMAS പുതുവത്സര SUPPLYCO ഔട്ട്ലെറ്റുകളുടെ അല്ലെങ്കിൽ ബസാറുകളുടെ നടത്തിപ്പ് ഇല്ലാതാക്കിക്കൊണ്ട് കാണിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് ന്യൂനപക്ഷങ്ങളിൽ തന്നെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമുദായത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ക്രൈസ്തവ സമുദായത്തിൻ്റെ കുടുംബ ബഡ്ജറ്റുകളെയും അവരുടെ ആഘോഷങ്ങളെയും തന്നെ മങ്ങലേൽപ്പിക്കുന്ന സമീപനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഈ സമുദായങ്ങളുടെ ആവശ്യങ്ങൾ, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് CHRISTMAS പുതുവത്സര SUPPLYCO ബസാറുകൾ ജില്ലാ അടിസ്ഥാനത്തിൽ, താലൂക്ക് അടിസ്ഥാനത്തിൽ തുടർന്ന് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.